SPORTS MEDIA 21 ഇന്ന് എത്തിയിരിക്കുന്നത് സെന്റ് തോമസ് കോളേജ് പാലയിലാണ്. പാലാ സെന്റ് തോമസ് കോളേജിന്റെ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് നമ്മളുള്ളത്. ഇവിടെ ഒരു ടൂർണമെന്റ് നടക്കുകയാണ്. ആ ടൂർണമെന്റിന്റെ വിശേഷങ്ങളും അതുകൂടാതെ ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ കൂടിയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് ഈ ടൂർണമെന്റ് എത്ര പ്രാവശ്യം ഈ പുള്ളിയുടെ ടൂർണമെന്റിൽ പങ്കെടുത്തിട്ടുണ്ട് ഇവിടെ നടത്തുന്നത്?
അതായത് പള്ളിക്കത്തോട് ബേസ് ചെയ്തിട്ടാണ് രാജീവിന്റെ ഇത്. ഒരു ഏകദേശം ഒരു 4 വർഷങ്ങൾക്ക് മുന്നെയാണ് പുള്ളി ഇതിങ്ങനെ എൻ്റെ ഒരു അറിവിൽ കേട്ടോ ഞങ്ങളുമായി ബന്ധം വരുന്നത്. ഞാൻ ഇതുവരെയുള്ള ഒരു ഇത് വെച്ചിട്ട് ഒരു മിനിമം ഒരു ഇൻ ബിറ്റ്വീൻ 15 to 20 tournament ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഗ്യാപ്പായിരുന്നു. അതിലേറെ ഒരുവിധം എല്ലാ ടൂർണമെന്റും തന്നെ പങ്കെടുക്കുന്ന ഒത്തിരി പ്ലേയേഴ്സ് ഉണ്ട് ഇവിടെ.
അവരൊക്കെ ഒന്ന് പരിചയപ്പെടണം.
എല്ലാവരും തന്നെ എല്ലാവർക്കും ഈ രാജീവ് എന്ന വ്യക്തിയെ അറിയാം. നേരിട്ട് കാണാത്തവർ വരെ രാജീവിനെ അറിയാം. പള്ളിക്കത്തോട് രാജീവ് അങ്ങനെ അറിയപ്പെടുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഈ ഫിനാസൊക്കെയും അതിന്റെ ഒരേ അയൽപക്കത്തുള്ള എല്ലാ എപ്പോഴും തന്നെ ഇവരുമായിട്ട് ബന്ധമുണ്ട്. എപ്പോഴും ടൂർണമെന്റ് ഇതുപോലെ അനൗൺസ് ചെയ്യണ പുള്ളി ഇതുപോലെ ഗ്രൂപ്പുകളിൽ ചോദിക്കും, ഇന്ന ഡേറ്റിൽ ഫ്രീ ഉണ്ടോ, വേറെ എവിടെയെങ്കിലും ആ ഒരു പരിസരങ്ങളിൽ ടൂർണമെന്റ് ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചിട്ടാണ് പുള്ളി ഇത് പബ്ലിഷ് ചെയ്യുന്നത്.
ആ
ശരിക്കും ഇത്രയും പേർക്ക് ഒത്തുകൂടാനേ ഇങ്ങനെ ഒരാൾ എഫോർട്ട് എടുക്കുമ്പോഴാണ് ഇത്രയും പേർക്ക് ഇതുപോലെ ഒരു അവസരങ്ങൾ തന്നെ.
അതെ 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 അതെ. അത് സ്പോൺസർഷിപ്പ് ഒന്നും ഇല്ലാതെ നടത്തുന്നത്.
സ്പോൺസർഷിപ്പ് ഇല്ലാതെയാണ് ചെയ്യുന്നത്. അത് പല കാറ്റഗറിയിൽ പ്രൊഫഷണലും ബിഗിനർ മുതൽ പ്രൊഫഷണൽ വരെ പല രീതിയിൽ മിക്സ് ചെയ്ത പുള്ളി കളിപ്പിക്കുന്നത്.
എല്ലാ കളിക്കാരെയും പുള്ളിക്ക് അറിയാം.
എല്ലാ കളിക്കാരെയും പുള്ളിക്ക് പങ്കെടുപ്പിക്കണം, എല്ലാവരും വന്നം, എല്ലാവരും തന്നെ അറിയാം.
പുള്ളി ആ ഫിക്സർ ഇടുമ്പോഴൊക്കെ അത് കാണാറുണ്ട് ഓരോരുത്തർക്ക്.
എപ്പോഴും ആക്റ്റീവാ. അത് കാണാറുണ്ട്.
ഓരോ സീഡ് തന്നെ അറിയാം പുള്ളിക്ക്, ആരാ ഏറ്റവും ടോപ്പ് സീഡ്, ആരൊക്കെ ആരൊക്കെ ടീമിന്റെ കളികൾ അറിയാം.
ഫിക്സർ ഇടുമ്പോഴാണെങ്കിലും ഏകപക്ഷീയമായിട്ട് അതന്നെ അതന്നെ ഏകപക്ഷീയമായിട്ടുള്ള കളികളൊന്നും വരാത്ത രീതിയിലായി തമ്മിൽ തമ്മിൽ മുട്ടാവുന്ന ഒരു തുല്യശക്തികൾ തമ്മിൽ മുട്ടിച്ച് അങ്ങനെ ആ ഒരു രീതിയിലാവും എപ്പോഴും കളി വരുന്നത്.
ആ ഉള്ളു. പേരൊന്നും പറഞ്ഞില്ല.
ഷജീർ, ഞാൻ മൂവാറ്റുപുഴ ABC sports എടുത്തുന്നത്.
സജീർ നടത്തുന്നു.
ഇത് ഫിനാസ്.
ഫിനാസ്. ആ
ഫിനാസ് പാലാ ബേസ് ആണ്. ആശയുടെ ഓൾ കേരള സെയിൽസിൽ ഇതാണ് സെയിൽസ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഓക്കെ.
ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ ആശയുടെ ഒരു ട്രിപ്പൊക്കെ പോയിട്ട് നിൽക്കണേ തായ്ലൻഡ്.
അതെ.
ഓക്കെ, പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
അപ്പൊ
നമ്മൾ വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ആ വ്യക്തിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അദ്ദേഹത്തിന്റെ പേര് രാജീവ് എന്നാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ ഈ വീഡിയോയിൽ കൊള്ളിച്ചതെന്നുള്ളത് ആദ്യം തന്നെ നിങ്ങളോട് പറയണം. അതായത് ഒരു വർഷം 50-ലേറെ ടൂർണമെന്റുകൾ അദ്ദേഹം സംഘടിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ഒരു ടൂർണമെന്റ് ഒക്കെ സംഘടിപ്പിക്കാൻ തന്നെ അവർ അടുത്ത കൊല്ലം ടൂർണമെന്റിനെ പറ്റി ആലോചിക്കുന്നത് പോലുമില്ല. കാരണം അതുപോലെ പാടാണ് ആ ടൂർണമെന്റുകളൊക്കെ നടത്താൻ. അപ്പം അയാൾ എന്താണ് ആ ടൂർണമെന്റിന്റെ ലക്ഷ്യം എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം.
നമസ്കാരം.
ആ ശരി.
നമ്മൾ പേര് രാജീവ് എന്നാണ്.
പേരെന്ന് പറഞ്ഞു? ആ
പള്ളിക്കത്തോടാണ് സ്ഥലം. നമ്മൾ എല്ലാ കാറ്റഗറി ടൂർണമെൻറ്റുകളും വെക്കുന്നുണ്ട്. ബിഗിനേഴ്സ്, പിന്നെ ഏജ് കാറ്റഗറി ടൂർണമെൻറ്റുകൾ വെക്കുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഓരോ പ്ലേയേഴ്സ് മൊത്തം നമ്മളിപ്പോൾ ഏകദേശം 70 ടൂർണമെൻറ്റോളം ആയിട്ടുണ്ട്.
എത്ര ടൂർണമെന്റ് നടന്നു? മൊത്തം എത്ര ടൂർണമെന്റ്? 70 ടൂർണമെന്റ്.
ഇന്നിപ്പോൾ ഒരു വലിയ ടൂർണമെൻറ്റാണ് നടക്കുന്നത്.
അതെ.
പാലാ സെൻറ്റ് തോമസ് കോട്ടി വെച്ചാണ്.
ആ ആ
ഏകദേശം 140 ടീമുകളോളം പല കാറ്റഗറി ആയിട്ടുള്ള.
140 പല കാറ്റഗറി. ആ ആ
പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പ്ലേയേഴ്സ് മുതൽ അത്യാവശ്യം കളിക്കുന്ന പ്ലേയേഴ്സ് വരെയുള്ള കാറ്റഗറികളാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ കൂടുതലും പള്ളിക്കത്തോട് കോട്ടി വെച്ചാണ് കൂടുതലും ടൂർണമെൻറ്റുകൾ നടത്തിയിട്ടുള്ളത്.
നടത്താം. ആ
പിന്നെ പല കോട്ടുകളിൽ ലയൺസ് ക്ലബിലൊക്കെ വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ട്. ഒരുപാട് മെനുകൾ മാറുന്നെങ്കിലും സംഘാടകർ ഒരാൾ തന്നെ.
സംഘാടകരാണുള്ളത്.
അല്ല, ഞാനൊക്കെ വരുമ്പോ ഞാൻ കണ്ടായിരുന്നു, എല്ലാം എല്ലാം ചെയ്യുന്ന ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കുള്ള പരിപാടികളാണ്.
ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്, ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്. ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്. പിന്നെ റഫറിമാരായിട്ട് കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവർ മാറി മാറി ഇരിക്കും.
നമ്മളെ സുഹൃത്തുക്കൾ ആ സഹകരിക്കുന്നുണ്ട്.
നമ്മുടെ കോട്ടിലായാലും എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ നമ്മളെ ടീമുകൾ വരും. നമ്മളെ ഒരു സുഹൃബന്ധത്തിന്റെ പുറത്ത് കുറേ ടീമുകൾ വരുന്നുണ്ട്.
അത് ഞാൻ പലപ്പോഴും പലരോടും ഞാൻ ചോദിച്ചപ്പോൾ അവരിങ്ങനെയാണ് പറയുന്നത്.
ആ ആ
കാരണം അവർക്കൊരു കൂട്ടായ്മയാണ് ഇതിലൂടെ കിട്ടുന്നത്.
ആ പിന്നെ ഒരു ഗ്രൂപ്പുണ്ട്, 100-800 പ്ലേയേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പുണ്ട്.
കാരണം ഓക്കെ.
അപ്പോൾ അതിനകത്ത് നമുക്ക്
ആ പറഞ്ഞോ, കുഴപ്പമില്ല, കട്ട് ചെയ്തേക്ക്. ആ
കൂടുതലും പ്ലേയേഴ്സ് അതിൻ്റെ അകത്തൂടെ വരുന്നുണ്ട്. ഏജ് കാറ്റഗറി, പിന്നെ ബിഗിനേഴ്സ്, അങ്ങനെയുള്ള പ്ലേയേഴ്സുകളൊക്കെ വരുന്നുണ്ട്.
ശരി ശരി. നമുക്ക് എല്ലാം ചെയ്യുമ്പോൾ ഒരു മോട്ടിവേഷൻ ഉണ്ടാവില്ല, ഒരു ലക്ഷ്യമുണ്ട്.
മോട്ടിവേഷൻ ഉണ്ട്. നമുക്ക് കോർഡിനേഷൻ ഒരു ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്.
മോട്ടിവേഷൻ. ആ നമുക്ക് എന്താ ഒരു ലക്ഷ്യം?
അതുകൊണ്ട് പിന്നെ
അത് എത്ര ടൂർ, എന്താ ഒരു എടുക്കുക.
നമ്മൾ സാധാ പ്ലേയേഴ്സിന് കുറച്ച് അവസരങ്ങൾ കൊടുക്കുക. പിന്നെ അതൊരു ഒത്തിരി നമ്മുടെ ചുറ്റുപാടുള്ള പ്ലേയേഴ്സുകളുടെയൊക്കെ ഒത്തിരി കളി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
ആ ഈ ടൂർണമെന്റ് വന്നിട്ടുണ്ട്.
ടൂർണമെന്റിന് ഇറങ്ങാത്ത പ്ലേയേഴ്സ് ഒത്തിരി ടൂർണമെന്റിലോട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ അങ്ങനെ പല പല കാറ്റഗറികൾ വെച്ച് പോകുന്നു.
വെച്ച് പോകുന്നു. ആ അതന്നെ. അപ്പൊ അതിന് വലിയൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഓരോ പ്ലെയറിനെ അറിയാം. ഈ ഫിക്സർ ഇടുമ്പോ അവർ പലപ്പോഴും
അറിയാം, അറിയാം, അറിയാം. അവരുടെ നമ്മൾ ഇപ്പൊ സാധാ ചില പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ടൂർണമെന്റ് പോകുമ്പോൾ തന്നെ സാധാ പ്ലേയേഴ്സിനെ ടോപ്പായിട്ട് നിൽക്കുന്ന പ്ലേയേഴ്സുമായിട്ട് കളിയിടും.
ഫസ്റ്റ് റൗണ്ട് കളിയില്ല അവർക്ക്.
ഞാൻ ഫസ്റ്റ് പോവുള്ളൂ, ചുമ്മാ ജസ്റ്റ് പോയി കളിക്കാന്നുള്ളൂ.
ആ
ഇപ്പം നമ്മളൊരു ഏകദേശം നമ്മൾ ഫിക്സഡ് ഇടുമ്പോഴത്തേക്ക് അവർക്കറിയാം ഇനി ഞാൻ ഇന്ന റേഞ്ചാണ്, ആ റേഞ്ചിലുള്ള കളിക്കാരെ കിട്ടുള്ളൂ എന്നുള്ളത്.
ആ കാരണം ആൾക്കാർ കാരണം ആ വരാൻ കാരണം
അതുകൊണ്ടാണ് കൂടുതലും ടീമുകൾ വരാൻ മുന്നോട്ട് വരുന്നത്. നമ്മളൊരു സാധാ പ്ലേയേഴ്സ് ആണെങ്കിൽ ഒരു സാധാ പ്ലേയേഴ്സ് കളിച്ച് കളിച്ച് കയറി വ്യത്യാസം വരുന്നതനുസരിച്ച് നമ്മൾ വ്യത്യാസപ്പെടുത്തി കൊടുക്കും.
ആ
പെടുത്തി കൊടുക്കും.
വ്യത്യാസപ്പെടുത്തി കൊടുക്കുക. അപ്പൊ പ്ലെയറെ മൊത്തം അറിയാം, കേരളത്തിലുള്ള എല്ലാ
അത്യാവശ്യം പ്ലേയേഴ്സ് അറിയാം, അറിയാം.
അറിയാമെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്നിപ്പോ ഇവിടെ നടക്കുന്ന സെന്റ് തോമസ് കോളേജിൽ ഇവിടെ എത്ര പേര് പങ്കെടുക്കുന്നുണ്ട്?
സെന്റ് തോമസ് കോളേജ് വെച്ച് നടക്കുന്നത്. ഇപ്പോൾ ഒരു 140 ടീമുണ്ട്. അപ്പോൾ ഏകദേശം 280 പ്ലേയേഴ്സോളം ഉണ്ട്.
140 ഉണ്ട്. 6 കോട്ട് അല്ലേ?
250 പ്ലേയേഴ്സ് പല കാറ്റഗറികളായിട്ട്. രാവിലെ 10 മണിക്ക് തുടങ്ങിയതാണ്.
ആ തുടങ്ങി.
7 മണി 7:30 കൂടി അവസാനിക്കും.
രാജീവ് നടത്തിയ എത്ര ടൂർണമെന്റ് താങ്കൾ കളിച്ചിട്ടുണ്ടാവും?
ഞാൻ രാജീവ് നടത്തിയ ഒരു 9ഓളം ടൂർണമെന്റുകൾ ഇതുവരെ കളിച്ചിട്ടുണ്ട്, അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എത്രയും ടൂർണമെന്റ് സംഘടിപ്പിക്കുന്ന അവളുടെ ഒരു കഴിവിനെ പറ്റി ഒന്ന് എന്താണ്, എങ്ങനെയാണ്
അതെ അതെ അതെ, അതൊരു സ്കില്ല് തന്നെയാണ്. കാരണം ഒരു ടൂർണമെന്റ് എങ്കിലും ഫെയിൽ ആയി പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ ടൂർണമെന്റ് കളിക്കാൻ ആരും വരില്ല. ഇതിപ്പോ ഇന്നത്തെ കളിയിലാണെങ്കിൽ പോലും 150ഓളം ടീമുകൾ വന്നാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ എല്ലാവരെയും കൊണ്ടുവരാനുള്ള ഒരു കഴിവ് കൊണ്ടാണ് ഈ ടൂർണമെന്റുകൾ മുന്നോട്ട് ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നടക്കുന്നത്? അതെ അതെ, ഞാനും പലരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒത്തിരി ടൂർണമെന്റ് തന്നെ എല്ലാവരും പറയുന്നത്, എല്ലാ ടൂർണമെന്റുകളിലും വന്ന് കളിക്കുന്നുണ്ട്.
അതെ അതെ
പിന്നെ അവർ പറഞ്ഞ വേറൊരു കാര്യം, ഈ കളിക്കുന്നവരുടെ എല്ലാം കളി പുള്ളിക്കറിയാം, ഏതൊക്കെ ഫിക്സർ എങ്ങനെ ഇടണം, അവരുടെയൊക്കെ.
അതെ അതെ, ഫിക്സ്ചർ എങ്ങനെ ഇടണം, അതുപോലെ തന്നെ ഒരു പുള്ളി ഒരു ടീമിനെ വേറൊരു ടീമുമായിട്ട് കളിപ്പിക്കുമ്പോൾ പുള്ളി ഈക്വൽ ആയിട്ടുള്ള ടീമുകളെയാണ് സെലക്ട് ചെയ്യുന്നത്.
അത് വളരെ പ്രധാനമാണ്.
വൺ സൈഡ് കളികൾ പുള്ളിയുടെ ടൂർണമെന്റ് വളരെ കുറവാണ് കണ്ടത്.
കളിക്കാരെ എല്ലാവരും അറിഞ്ഞിരിക്കണം അല്ലേ?
അറിയാം അറിയാം,
പലപ്പോഴും ഞാനൊക്കെ ടൂർണമെന്റ് നടത്തും, ഒരു ടൂർണമെന്റ് നടത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടൂർണമെന്റ് നോക്കിയിട്ട് ആലോചിക്കുന്നില്ല.
അല്ലല്ല, പേടിയാണ് നമ്മൾ.
കാരണം വലിയ പാടാ, ഒരു രക്ഷയില്ല, ഇവരൊക്കെ ഒന്ന് കൊണ്ടുവരിക കളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആൾ ഇത്രയും ടൂർണമെന്റ് നടത്തുന്നത് അതാണ് നമ്മുടെ ഒരു വീഡിയോ ചെയ്യാൻ തന്നുള്ളൊരു കാരണം.
അതൊരു അത്ഭുതം തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരാൾ മുന്നോട്ട് വന്നുകൊണ്ടാണ് നമുക്കെല്ലാം ഇതുപോലെ വന്ന് കളിക്കാൻ പറ്റുന്നത്. കാരണം ഞായറാഴ്ച അല്ല ശനിയാഴ്ചകളിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ച് നമ്മുടെ ഒരു പാർട്ടിസിപ്പേഷൻ, എനിക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ടൂർണമെന്റ് കളിക്കുന്നതോറും നമ്മുടെ കളി ഡെവലപ്പ് ആവുന്നുണ്ട്. അപ്പൊ അതൊരു ഫാക്ട് തന്നെയാണ്. അതുപോലെ തന്നെ പല പ്ലേയേഴ്സിനെ മീറ്റ് ചെയ്യാൻ പറ്റുന്നു, പലരുമായിട്ട് കൂടി കളിക്കാൻ പറ്റുന്നു എന്നുള്ളതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ, കുറെ ഫ്രണ്ട്സുകളെ കിട്ടും കൂട്ടത്തിൽ അല്ലേ ബാഡ്മിന്റൺ കളിക്കുന്ന?
അതെ അതെ, ഇതിപ്പോ നമ്മൾ ബാഡ്മിന്റൺ കളിച്ച് കളിച്ച് കണ്ട് കണ്ട് പരിചയമായ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. എല്ലാവരെയും അറിയാം. കാരണം നമ്മളെല്ലാവരും ഒന്നല്ലെങ്കിൽ രണ്ട് ഒരു മാസം കാണുന്നുണ്ട്.
അറിയാം അറിയാം,
അങ്ങനെ എല്ലാവരുമായിട്ടൊരു നമ്മളൊരു കമ്പനിയായി, ഒരു കണക്ഷനായി നമ്മുടെ കളി ഓട്ടോമാറ്റിക്കലി അതിലൂടെ ഡെവലപ്പ് ആവുന്നുണ്ട്.
അതെ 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 അതെ, നമ്മളെ അതെ അതെ, ശരി, okay, thank you.
അതാണ് അൾട്ടിമേറ്റ്ലി സംഭവിക്കുന്നത്. Okay, thank you.
അഞ്ച് കളിയോളം പുള്ളിയുടെ കൂടെ കളിക്കുന്നുണ്ട്. പുള്ളി എല്ലാവരുമായിട്ടും നല്ല കോണ്ടാക്റ്റായിട്ട് നല്ല രീതിയിൽ ഇപ്പം കളിക്കുന്നതിനാണെങ്കിൽ കളിക്കുന്ന ആൾക്കാരുടെ ഇതനുസരിച്ച് ആ ക്വാളിറ്റി ആ ഇതില്ല, അതാണ് അതിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അപ്പോൾ അതിനനുസരിച്ചുള്ള ആൾക്കാരെ ഇട്ട് കൊടുക്കുക.
എത്ര കളിക്കുന്നത്
ഇപ്പം നമ്മൾ ഇന്ന് കളിച്ചത് തന്നെ ഞങ്ങൾക്ക് ഇട്ട് തന്നത് ഇപ്പം ഞാൻ 80+ കളിക്കാൻ വന്നതല്ല, ഞാൻ ബിഗിനേഴ്സ് കളിക്കാൻ വന്നത്. ബിഗിനേഴ്സ് കളിക്കാൻ വന്നപ്പോൾ തന്നെ പുള്ളി 80+ കൂടി ഇട്ട്, എന്തായാലും ഇങ്ങോട്ട് വരുന്നതല്ലേ, 80+ കൂടെ കളിക്കാൻ വിചാരിച്ചു, ഒരു കളിയും കൂടെ കളിക്കാമല്ലോ. കളിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ, നിങ്ങൾക്ക് ഏറ്റവും പറ്റുന്ന ഒരു ടീമിനെ ഇട്ടേക്കുന്നത്, കളിയിൽ ഏറ്റവും ഒരു ഉള്ള ടീമിനെ ഇട്ടേക്കുന്നത്.
അത് നമ്മളൊരു സന്തോഷം.
നമുക്ക് ആ പുള്ളി അതിനങ്ങനെ കോണ്ടാക്ട്, എല്ലാവരും കോണ്ടാക്ട്, എന്നെയൊക്കെ വാട്സപ്പിൽ എപ്പോഴും കോണ്ടാക്ട് ചെയ്യും, കളി ഉണ്ടാകുമ്പോൾ വാട്സപ്പിൽ ഇട്ട് തരും. ഭയങ്കര കഴിവ് തന്നെയാണ് പുള്ളിക്ക്.
അതെ അതെ അതെ, ഇത്രയും ടൂർണമെന്റ്, ഒരുപാട് ടൂർണമെന്റ് ആയല്ലോ.
ടൂർണമെന്റ് ഇതൊന്നും അല്ല, അതിനകത്ത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ആ ബാൻ ഇടുന്ന പോസ്റ്ററിൽ എഴുതിയിട്ടുണ്ട്.
ആ 51
ഒരു സ്പോൺസർഷിപ്പ് പോലും പുള്ളി പിടിക്കാതെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഈ അടുത്ത് വേറൊരു ഇതിൻ്റെ സ്പോൺസർഷിപ്പ് ഒരു എന്താണ് മറ്റേ കോർക്ക്, അത് ഏതിൻ്റെ
പുതിയ ഷട്ടിൽ
പുതിയ ഷട്ടിലിൻ്റെ ആ ഷട്ടിലിൻ്റെ ഇത് പ്രൊമോഷനായിട്ട് കുറേ കളിയൊക്കെ നടത്തിയിരുന്നു. അത് ഭയങ്കര, പക്ഷേ അത് 60-ൻ്റെ മുകളിലൊക്കെ നടത്തിക്കണം, 60-ഒന്നുമല്ല.
അതൊക്കെ 60-ന് മേളിൽ ടൂർണമെന്റ് നടത്തിയിട്ടുണ്ട്. നടത്തുന്നുണ്ട്. അത് ഒരു കൊല്ലം കൊണ്ടാണ്.
അതെ അതെ അതെ, അതൊക്കെ ഭയങ്കര കഴിവ് തന്നെ. നമുക്കൊരു ടൂർണമെൻറ്റ് ഞങ്ങൾ അവിടെ നടത്തിയിട്ട്, ഞങ്ങൾ ഗ്രൗണ്ടിൽ നടത്തിയിട്ട് പാടായിരുന്നു. എല്ലാവരും ഇനി ടൂർണമെൻറ്റ് നടത്തണ്ടെന്നാണ് പറഞ്ഞത്, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പം ഇത്ര നടത്തുന്ന പുള്ളിയെ സമ്മതിക്കണം. എന്തോരം 160 ടീം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കഴിവല്ലേ.
അതെ അതെ, ഇത്രയും പേരെ സംഘടിപ്പിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്.
അതെ, അത് കഴിവ് തന്നെ.
അതൊരു സംഘാടന മികവ് തന്നെ.
അതെ അതെ തന്നെ അതെ തന്നെ.